Hello friends, welcome to my YouTube channel. അപ്പോൾ നമ്മളിന്ന് കുഞ്ഞു യാത്ര പോവുകയാണേ. നമ്മൾ കൃപാസനം പള്ളിയിട്ടാട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ രാവിലെ സാധാരണ പലകാലമാണ് പോവാറ്. ഈ പ്രാവശ്യം കുഞ്ഞുങ്ങളൊക്കെ ഉള്ള കാരണം എന്നാൽ ഒരു എട്ട് മണി എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴാണ് പതുക്കെ ഞങ്ങൾ പോയി തുടങ്ങിയത്. അപ്പോൾ അതിനിടയ്ക്ക് ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറയുന്നുണ്ട്, അവൾ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പുവാണെങ്കിൽ ഇങ്ങനെ ഇരിക്കുവാ കണ്ണും മിഴിച്ചോണ്ടേ. അവന് ഉറക്കമൊന്നും ഇല്ലായിരുന്നു കുറേ നേരത്തേക്ക്. കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കാൻ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേർക്കും അതെ കേട്ടോ, പുറത്തോട്ടൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളൊരുവിധം വൈക്കത്ത് വൈക്കമൊക്കെ റീച്ചായിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ടൊക്കെ പോകുമ്പോഴൊക്കെ നല്ല റോഡാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് കുണ്ടുകുഴിയില്ലാണ്ട് യാത്ര ചെയ്യാം. പക്ഷെ കുറച്ചങ്ങ് ചെന്ന് ആലപ്പുഴ ഭാഗം ആ ബണ്ട് റോഡൊക്കെ അങ്ങ് കയറി കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു രക്ഷയില്ല. അതുപോണം കുണ്ടും കുഴിയെന്നും വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യം ഈ ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആരും കണ്ടാൽ സത്യം പറഞ്ഞാൽ കൊതിച്ചു പോകും. നല്ല രസമല്ലേ, നല്ല വ്യൂ ഒക്കെയാണ് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാനായിട്ട്. ഈ കുണ്ടും കുഴിയിൽ കൂടെ ചാടി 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 ഒരു പരുവാവും നമ്മൾ സത്യം പറഞ്ഞാൽ. ഇനി ഇവിടെയൊക്കെ എലക്ഷൻ, നമ്മൾക്ക് പൊതുവേ നമ്മുടെ കേരളത്തിൽ എലക്ഷൻ വരുമ്പോഴാണല്ലോ എങ്ങനെ റോഡ് നന്നാക്കുന്നത്. ഇനിയിപ്പോൾ എലക്ഷനൊക്കെ ആവാറായില്ലേ, അന്നേരം നന്നാക്കിയാൽ മതിയായിരുന്നു. ഇവിടെ ആലപ്പുഴ ബീച്ചിൽ നമ്മുടെ ഇതാ കാണുന്ന സ്പോട്ടുണ്ടല്ലോ, ആ മരമൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് അവിടെ കാണാൻ വേണ്ടിയിട്ട്. എന്ത് രസമാണെന്നറിയാമോ. അതിൽ കൂടെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് തിരിച്ചു വരുമ്പോഴത്തേക്ക് നിൽക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ടൈം കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗം നല്ല ഭംഗിയാണ് കാണാൻ. നമുക്കൊരു വൈകുന്നേര സമയങ്ങളിലൊക്കെ ആവുകയാണെങ്കിൽ അത്യാവശ്യം നല്ല സെറ്റപ്പാട്ടോ. അത്യാവശ്യം ചെറിയൊരു എൻജോയ് ചെയ്യാൻ പറ്റിയ ഏരിയകളും ഉണ്ട് ആലപ്പുഴയായിട്ട് വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ പിന്നെ മഴയായ കാരണം ആരും കൂടുതൽ ബോട്ട് എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. ബോട്ട് ഒക്കെ ഉണ്ടല്ലോ അവിടെ പോവാൻ യാത്രക്കാർക്കൊക്കെ. നമുക്ക് വേണമെങ്കിൽ ഒരു ഡേ ഒക്കെ സ്റ്റേ ഒക്കെ ചെയ്യാൻ തോന്നുന്നു. അപ്പം നമ്മൾ ആലപ്പുഴ പള്ളിയിട്ടൊക്കെ എത്താറായായിരുന്നു. ഒരുവിധമൊക്കെ ഹൈവേ ഒക്കെ കയറി പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. അതിനിടയ്ക്കൊന്ന് വഴി തെറ്റി ഒന്ന് ഇട റോഡ് വഴി കയറിയൊക്കെ കയറി പോകേണ്ട വന്നു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. ഇവർ ഈ പശുവിനെയൊക്കെ തൊട്ടടുത്തൊക്കെ കൊണ്ട് കെട്ടിയേക്കും അങ്ങനെ റോട്ടിൽ കൂടെയൊക്കെ. അങ്ങനെ പള്ളിയിൽ വന്നു, കുഞ്ഞിനെ മാതാവിനെ കാണിച്ചു. ഞാൻ നേർന്നതായിരുന്നേ, തൊണ്ണൂറ് കഴിയുമ്പോൾ കുഞ്ഞിനെ കൊണ്ട് മാതാവിനെ കാണിച്ചു. കുറേ കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം തുടക്കത്തിലേ തുടക്കം മുതലേ ഞങ്ങൾക്ക് ഓരോരോ കോംപ്ലിക്കേ ഓരോരോ സ്കാനിങ്ങിലും ഓരോരോ പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടാട്ടോ. അപ്പോൾ അങ്ങനെ മാതാവിനെ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതി മാതാവിൻ്റെ അടുത്ത് വന്നു. അതിനിടയ്ക്ക് അവളുടെ കാലിൽ നിന്ന് കൊലുസൊക്കെ ഊരിപ്പോയി. പിന്നെ കൊലുസ് തപ്പലായി, അങ്ങനെയായി ഇങ്ങനെയായി. ഇന്ന് പൊതുവേ തിരക്ക് കുറവാന്ന് തോന്നുന്നു ഇവിടെ.
മഴയൊക്കെ ആയ കാരണമായിരിക്കും ആൾക്കാർക്ക് പോരാനുള്ള ബുദ്ധിമുട്ടും. സാധാരണ ഇത്രയല്ല ജനക്കൂട്ടം വരേണ്ടത്. അവിടെ ക്യൂവിലൊക്കെ നല്ല ക്യൂ വരേണ്ടതാണ്. അതെന്താണോ മഴയൊക്കെ ആയത് കാരണമാണ്. എന്നാലും അത്യാവശ്യം തിരക്കുണ്ട്, ഇതിലും തിരക്കാണ് എന്ന് പറയുമ്പോൾ ഒന്ന് ഊഹിക്കാമല്ലോ. അങ്ങനെ മാതാവിനെ കൊണ്ട് കുഞ്ഞിനെ കാണിച്ചു, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചു. ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും. ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പം അത് കഴിഞ്ഞ് ഞങ്ങൾ മാതാവിനെയൊക്കെ കണ്ട് തിരിച്ച് അതിനിടയ്ക്കൊന്ന് ഫുഡ് കഴിക്കാൻ കയറണമല്ലോ എന്നോർത്ത് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി കയറി. ഒരു കുഴിമന്തി എന്ന് എഴുതിയിട്ടുള്ള റെസ്റ്റോറൻറ്റിലാണ് കയറി. നല്ല ഫുഡായിരുന്നു. ഞങ്ങൾ ഒരിടയ്ക്കിവിടെ വന്നു കഴിഞ്ഞപ്പം ആളില്ലാത്ത കാരണം ഞങ്ങളോർത്തു ആ ഫുഡൊന്നും വലിയ സെറ്റപ്പൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ ഓർത്തു. പക്ഷേ ഇപ്രാവശ്യം എന്തോ കയറി, പക്ഷെ നല്ല ബിരിയാണിയായിരുന്നു. അത്യാവശ്യം ക്വാണ്ടിറ്റി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂട് ബിരിയാണിയൊക്കെ കഴിക്കാനായിട്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് പിന്നെ ഒരു ലേസൊക്കെ വാങ്ങി. അവൾക്ക് അവൾ രണ്ട് പായ്ക്ക് ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ നിന്നൊരു ലേസ് പാക്കറ്റൊക്കെ വാങ്ങി അതൊന്ന് അവൾക്ക് കുറിക്കാനൊക്കെ കൊടുത്തു. അവളെ വണ്ടിയിലിരുന്ന് ഇടയ്ക്കൊക്കെ തിന്നോളുമല്ലോ. അങ്ങനെ ഓർത്ത് പിന്നെ നേരെ ഞങ്ങൾ തറവാട്ടിട്ടാണ് പോയത്. തറവാട്ടിൽ ചെന്നു, അവിടെ എല്ലാവരെയും കണ്ടു. ഞങ്ങൾ വരുമ്പോഴത്തേക്ക് ഓടി വരുന്നൊരാശാനുണ്ട്, ദേ എൻ്റെ ഇവൻ. ഞങ്ങളുടെ വണ്ടിയുടെ സൗണ്ട് കേട്ടാൽ മതി, അവൻ അപ്പം ഓടി വരും ഗേറ്റിങ്കൽ. ഭയങ്കര കാര്യമാണ് കേട്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് അവൻ്റെ ഇടയ്ക്ക് അവൻ കളിക്കാനായിട്ട് വരുന്നുണ്ട്. ഞാനങ്ങ് മാറുമ്പോഴത്തേക്ക് അവൻ ഓടി വരും. അങ്ങനെയാണ് അവൻ്റെ പരിപാടി. പിന്നെ വീട്ടിലൊക്കെ കയറി തിരിച്ച് പോന്നു. തിരിച്ച് പിന്നെ ഞങ്ങൾ യാത്രയായി. അങ്ങനെ ഒരു ദിവസത്തെ യാത്ര കഴിഞ്ഞു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അപ്പം ടാറ്റാ, ബൈ ബൈ. ഓക്കെ.